നമസ്കാരം, എല്ലാവർക്കും ചൈതന്യത്തിലേക്ക് വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ. തീർച്ചയായിട്ടും അയോധ്യയിൽ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പ്രതിഷ്ഠ കഴിഞ്ഞ് നാടെങ്ങും അതിൻ്റേതായിട്ടുള്ള ഉണർവും ഐശ്വര്യവും എല്ലാവരിലേക്കും എല്ലാ കാര്യത്തിലേക്കും എത്തിക്കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൻ്റേതായിട്ടുള്ള മാറ്റം ഉണ്ടാകുന്ന ഒരു വർഷവും കൂടിയായിരിക്കും നമ്മുടെ നാടിൻ്റെ എല്ലാ മേഖലയിലെയും കുതിച്ചു ചാട്ടത്തിന് വഴി തെളിയിക്കുന്ന ഒരു ഈശ്വരാനുഗ്രഹം, പ്രഭ, തേജസ് ഒക്കെ എല്ലാ മേഖലയിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. അതൊന്നും കൂടി ശ്രീറാം ഭഗവാന് പ്രണമിച്ചുകൊണ്ട് രാശിസ്ഥിതി ഫലങ്ങളിലേക്ക് പോകാം. അശ്വതി, ഭരണി, കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേടരാശി. മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വാഹനം കൈമാറ്റം മാറ്റിയെടുക്കുന്നതിന് അനുകൂല സമയമാണ്. പുതുതായിട്ട് വാങ്ങുക, പഴയത് മാറ്റിയിട്ട് പുതിയത് വാങ്ങുക, എക്സ്ചേഞ്ച് ചെയ്യുക, ഇതിനൊക്കെ വളരെ നല്ല സമയമാണ്. പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ഒരു പുതിയ മേഖലയിലേക്ക് കാൽവെച്ച് മുന്നോട്ട് പോകുന്നതിന് അനുകൂല സമയമാണ്. ബാംഗ്ലൂരോ ചെന്നൈയോ ഹൈദരാബാദോ ഡൽഹിയോ ആ തരത്തിലേക്ക് പഠനകാര്യങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്നതിനോ, അല്ല വിദേശത്ത് പോയി പഠിക്കാൻ UK, Canada തുടങ്ങിയുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ളവർക്ക് അതിനും അനുകൂല സമയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് തടസ്സപ്പെട്ട് നിൽക്കുന്നത് ആ തടസ്സങ്ങൾ മാറ്റി നമ്മുടെ കയ്യിലേക്ക് വരാനുള്ള സാഹചര്യമുണ്ട്. നമ്മുടെ ശ്രമവും കൂടി ഉണ്ടാകണം.
സഹായിച്ചതാകാം, കിട്ടാനുള്ളതാകാം, നമ്മുടെ ജോലി ചെയ്തതിൻ്റെ അരിയർ കിട്ടാനുള്ളതാകാം. പക്ഷെ അത് നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വിഘ്നങ്ങൾ വരാതിരിക്കാനും കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിനും വിഘ്നേശ്വര സമർപ്പണം, കറുകമാല ഭഗവാന് ചാർത്തുന്നത് വളരെ ഉചിതമാണ്. ഒരു 3-4 വ്യാഴാഴ്ച കറുകമാല ചാർത്തി ഭഗവാന് നാളികേരം ഉടയ്ക്കുന്നത് വളരെ വിശേഷമായിട്ടുള്ള സമയമാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്കും എഞ്ചിനീയറിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്കും വളരെ നല്ല ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാനുള്ള അവസരങ്ങൾ വരുന്നുണ്ട്. ദൈവാധീനം അനുകൂലമാണ്. ശരിയായുള്ള വിവാഹ പ്രപ്പോസലുകൾ വരാനും നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്ന ഒരു പാർട്ട്ണറെ കണ്ടെത്തി വിവാഹ കാര്യത്തിലേക്ക് മുന്നോട്ട് പോകാനും തടസ്സങ്ങൾ മാറി നടക്കാനുമുള്ള സാഹചര്യം അനുകൂലമാണ്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ച് കാര്യങ്ങളൊന്ന് ചെയ്താൽ മഹാലക്ഷ്മി സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ അനുകൂലമായിട്ട് വരുന്നുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് +2 വരെയുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ കണക്ക്, മാത്സ് കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. നിസ്സാരം ചെറിയ ചെറിയ അലസത, ശ്രദ്ധക്കുറവുകൊണ്ട് വലിയ വിജയങ്ങൾ നമുക്ക് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നഷ്ടപ്പെടാനുള്ള സാഹചര്യം കൂടുതലാണ്. കണക്കിൻ്റെ ഭാഗം നമ്മളൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുന രാശി. ഈശ്വരകടാക്ഷം നല്ല രീതിയിലുള്ള ദൈവാധീന രാശിയാണ് മിഥുനം. കുടുംബ പരദേവതയ്ക്ക് അല്ലെങ്കിൽ കുടുംബക്ഷേത്ര ദേവാലയത്തിൽ അതിൻ്റെയുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും നമ്മളൊരു നിഷ്കർഷയോടുകൂടി കൊണ്ടുപോകും. ഗൃഹത്തിൽ ആരെങ്കിലും ഒരാളെങ്കിലും വ്രതങ്ങൾ എടുക്കുന്നത് വളരെ വിശേഷമാണ്. പലതരത്തിലുള്ള വ്രതങ്ങളുണ്ട്. മാസത്തിലൊന്നായിരുന്നാലും മതി. അത് കുടുംബാംഗങ്ങൾക്കെല്ലാം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക്, തടസ്സങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ആത്മീയ ഉണർവും ശക്തിയും കിട്ടും. ഷഷ്ടി വ്രതമാകാം, ഏകാദശി വ്രതമാകാം, പ്രദോഷ വ്രതമാകാം, പൗർണമി വ്രതമാകാം, ദ്വാദശി വ്രതം, ഇങ്ങനെ പലതരത്തിലുള്ള വ്രതങ്ങളുണ്ട്. പ്രത്യേകിച്ചത് അമ്മമാരെടുക്കുന്നത് കുറച്ചുകൂടെ നിഷ്കർഷയോടുകൂടി പോകാൻ പറ്റും. ആർക്ക് വേണോ വ്രതം എടുക്കാം. ആ വ്രതത്തിലേക്ക് നമ്മളൊന്ന് തിരിയുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതിൻ്റേതായിട്ടുള്ള മാറ്റവും ഗുണവും നമുക്ക് മാത്രമല്ല നമ്മളോടൊപ്പമുള്ള എല്ലാവർക്കും അനുകൂലമായിട്ട് കിട്ടുന്നതാണ്.
ടീച്ചിങ് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, ടീച്ചറായിട്ട്, പ്രൊഫസറായിട്ട്, ലെക്ചറായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രതിസന്ധിയും പ്രശ്നവും നമ്മുടെ ഉള്ളിൽ നിന്ന് വരാനുള്ള, ഉള്ളിൽ നിന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് വരാനുള്ള സാധ്യത. ക്ഷമയോടുകൂടി അതിനെ തരണം ചെയ്താൽ ന്യായമായിട്ട് നമുക്ക് നടക്കേണ്ട ലഭിക്കേണ്ട കാര്യങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള മാറ്റമുണ്ട്. ഒരു തർക്കമോ അല്ലെങ്കിൽ അവിടെ ഒരു യുദ്ധമോ വാശിയോട് കൂടിയിട്ടുള്ളത് നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്നത് ഉചിതമായിരിക്കില്ല. അത് നമുക്ക് തന്നെ ദോഷം ചെയ്യും. പുണർതത്തിൽ കാൽ, പൂയം, ആയില്യം, കർക്കടക രാശി. ദൈവാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഏറ്റവും നല്ല ബന്ധത്തിൽ നിൽക്കുന്ന സ്നേഹബന്ധമെന്നോ ആത്മീയ ബന്ധമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അകൽച്ചയുണ്ടാകാനുള്ള സാധ്യത, നിസ്സാര കാര്യങ്ങളിൽ തെറ്റിദ്ധാരണയും കാര്യങ്ങളും ഉണ്ടാകാനും നമ്മളെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കരുതലും ശ്രദ്ധയും നമ്മൾ സംസാരിക്കുന്ന കാര്യത്തിലെ ഭാഷയും ആ ഒരു ബോഡി ലാംഗ്വേജ് നമ്മളായിട്ട് നെഗറ്റീവ് വരാൻ പാടില്ല. ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് പരിസരത്തെ അയൽപക്കക്കാരുടെ ചില കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധയും താല്പര്യവും കാണിക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷമുണ്ടാകും. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ള അവസ്ഥ. നമുക്ക് പേരുദോഷവും ചീത്തപ്പേരും മാത്രമല്ല, അപവാദം കൂടി കേൾക്കേണ്ട സാധ്യത. വളരെ കരുതലും ശ്രദ്ധയും ആവശ്യമുള്ള സമയമാണ് കർക്കിടകൻ രാശിക്കാർക്ക്. സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിൽ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക്, ചെറുകിട കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ വളരെ വലിയ പരീക്ഷണം. പിരിവ്, ചിട്ടി, ബാങ്കിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഓരോ കാര്യങ്ങളും, സ്വർണ്ണപ്പണയം തിരിച്ചടക്കാനുള്ള എല്ലാ തടസ്സത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ തടസ്സങ്ങളും മാറണം. ഇവിടെ പ്രധാനമായിട്ടും ഉപചാര പീഠപൂജ ചെയ്ത്, ഉപചാര പീഠപൂജ ശിവന് ചെയ്ത് 5 തിങ്കളാഴ്ചയെങ്കിലും ജലധാര അഭിഷേകം എന്ന് പറയുന്നത് ഭഗവാന് നൽകുന്നത് വളരെ വിശേഷം. അത് പാലാകാം, ഇളംനീരാകാം, പനിനീരാകാം, എന്ത് വേണോ ആകാം, അല്ലെങ്കിൽ ജലധാരയാകാം. അത് 5 തിങ്കളാഴ്ച ചെയ്താൽ പ്രത്യേകിച്ച് ഈ കാലയളവിൽ തന്നെ നമുക്കതിൻ്റേതായിട്ടുള്ള ഗുണകരമായിട്ടുള്ള മാറ്റം നമുക്ക് നമ്മുടെ സ്ഥാപനത്തിൽ, സാമ്പത്തിക കാര്യത്തിൽ, നമ്മുടെ ഗൃഹത്തിൽ അനുകൂലമായിട്ടുണ്ടാകും. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി. ചിങ്ങരാശിക്കാരിൽ രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. മുമ്പെപ്പോഴും വന്നു കയറിയ സർപ്പത്തിനെ തല്ലിക്കുന്ന ദോഷം അത് പുറത്തുള്ളവർ ചെയ്താലും നമുക്കും കൂടെ അത് ബാധിക്കും. അപ്പം അതിന് ആയില്യ പൂജ അല്ലെങ്കിൽ സർപ്പപ്രീതി പരിഹാരം ചെയ്യുന്നത് ഉചിതമാണ്. കാരണം അതുമൂലം നമുക്കോ നമ്മുടെ ഗൃഹത്തിലുള്ളവരെയോ ആ നെഗറ്റീവ് വരാനോ ബാധിക്കാനോ പാടില്ല. രണ്ടാമത് ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ടുള്ള ചില പ്രോജക്റ്റും പുതിയതായിട്ടുള്ള ചില വർക്കുകളും ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റിയ സമയമാണ്. വീടിൻ്റെ നിർമ്മാണം അല്ലെങ്കിൽ മെയിന്റനൻസ്, ആ വക കാര്യങ്ങളിൽ താല്പര്യപ്പെടുന്നവർക്ക് ഐശ്വര്യമായിട്ടുള്ള സമയമാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. അതിനുവേണ്ടി സാമ്പത്തിക കാര്യങ്ങൾക്ക് ഇറങ്ങിയാൽ വായ്പയായിരുന്നാലും ഏതായിരുന്നാലും അനുകൂലമായിട്ട് കിട്ടാനും അത് ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് തീർത്ത് മുന്നോട്ട് പോകാൻ പറ്റും. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ അച്ചടക്കവും ശ്രദ്ധയും അക്കൗണ്ടബിലിറ്റിയും നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ. കാരണം പറ്റിക്കപ്പെടാൻ എളുപ്പമാണ്. നമ്മളിൽ നിന്ന് കൈവിട്ടു പോയാൽ പിന്നെ തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനെങ്കിലും പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മളായിട്ട് കരുതലുണ്ടായാലേ പറ്റൂ. ഉത്തരത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിക്കാരിൽ ദൈവാധീനം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് കുറച്ച് ശ്രദ്ധയും ദൈവാധീനത്തിനും വേണം. മഹാമൃത്യുഞ്ജയ യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. 45 വയസ്സിന് മുകളിലുള്ള ചില അമ്മമാരിൽ ഈ ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ളൊരു സാഹചര്യം വന്നുകൂടായികയില്ല. ആ ബ്ലീഡിങ് സംബന്ധമായിട്ടുള്ള കാര്യം, തൈറോയിഡിൻ്റെതായിട്ടുള്ള കാര്യം, സിസ്റ്റിൻ്റെ കാര്യം, സ്റ്റോണിൻ്റെ, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഭക്ഷണം, വ്യായാമം ഇത് കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. ഇവിടെ അമൃത തൃശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കേണ്ടത് ഉചിതമായിട്ടുള്ള സമയമാണ്. കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ചിത്തിര, മകയിരം, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാരായിട്ടുള്ള വിവാഹ പ്രപ്പോസൽ വന്നാൽ ശരിയായിട്ടുള്ള പൊരുത്തം ഉണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സന്താന ഭാഗ്യം എന്ന് പറയുന്നത് ഡിലേ ആവാൻ, വളരെ ഡിലേ ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ ഘടന, പാപത്തു ചേർച്ച ഇതെല്ലാം പൊരുത്തത്തിൽ അനുകൂലമാണെങ്കിൽ ഒരു കുഴപ്പമില്ല. കന്നിരാശിക്കാരിൽ ദൈവാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. കുടുംബ പരദേവതയെ പൂജിക്കുന്നത് ഇഷ്ടദേവതയെ പൂജിക്കുന്നത് പോലെ തന്നെ നമുക്ക് ശ്രേയസ്സും ഐശ്വര്യവും സമാധാനവും നമുക്ക് ഗൃഹത്തിൽ ഉണ്ടാകാൻ ഇടയാക്കും. ചിത്തിരത്തര, ചോതി, വിശാഖത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരിൽ ദൈവാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ കുറച്ച് അലസതയും മന്ദതയും നമ്മളായിട്ട് തന്നെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കാരണം ഇതിൽ രക്ഷകർത്താക്കൾ ഇതിനെ ചൊല്ലിയിട്ടുള്ള ടെൻഷനോ അസ്വസ്ഥതയോ ഉണ്ടായിട്ട് കാര്യമില്ല. എല്ലാം ബൈഹാർഡാണ്, പക്ഷേ റിസൾട്ട് വരുമ്പോഴത്തേക്ക് പ്രതീക്ഷിക്കുന്ന രീതിയിലില്ല. എന്ത് ചെയ്യും?
ചില അഫെയറുമായിട്ട് ബന്ധപ്പെട്ട് കുടുംബ പ്രശ്നത്തിൽ അത് നടക്കണം, അത് നടത്തിത്തരണം, എനിക്ക് ആ കല്യാണം മതി എന്നുള്ള തർക്കത്തിൽ നിൽക്കുന്നത് സ്വാഭാവികമായിട്ടും അതൊരു അറേഞ്ചഡ് മാരേജായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ ഒരു 6 months 6 മാസമെങ്കിലും വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്താൽ അത് ഒത്തിരി ബന്ധങ്ങളെയും കുടുംബ ബന്ധങ്ങളെയും ദോഷകരമായിട്ട് ബാധിക്കുന്നുള്ളത്. പക്ഷെ വാശി അല്ലെങ്കിൽ ഒരു എടുപിടി എന്നുള്ള രീതിയിൽ നിന്ന് കാര്യങ്ങൾ കുറച്ച് തന്മയത്വവും സന്മയത്വവും അതോടൊപ്പം തന്നെ എല്ലാ കാര്യത്തിലും മിതത്വവും വേണം. കാര്യങ്ങൾ അനുകൂലമാക്കിയെടുക്കാൻ പറ്റും. വിദേശത്ത് പോകാൻ വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് ജോലിക്കായിരുന്നാലും ബിസിനസ്സിനായിരുന്നാലും പഠനത്തിനായിരുന്നാലും വളരെ അനുകൂല സമയമാണ്. പോയി കഴിഞ്ഞാൽ അതിൻ്റേതായുള്ള മെച്ചവും അതിൻ്റേതായുള്ള അക്കോമഡേഷൻ, സാമ്പത്തിക കാര്യത്തിലുള്ള പ്രശ്നങ്ങളും നെഗറ്റീവായിട്ട് വരാതെ നമുക്ക് ഗുണകരമാക്കിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. അത് മിഡിൽ ഈസ്റ്റിലാണെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടത് ഈ വിസിറ്റിംഗ് വിസയിൽ പോകുന്നതിൽ കാര്യമില്ലെന്നുള്ളതാണ്. അത് മാത്രം ഉദ്ദേശിച്ച് അവിടെ ചെന്ന് തൊഴിൽ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വെട്ടിലായി പോകും, ബുദ്ധിമുട്ടിലായി പോകും. ശരിയായിട്ടുള്ളൊരു പ്ലേസ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അതാണ് ചോദ്യം. ഇവിടെ ശാസ്താവിന് നീരാഞ്ജനം 8 ശനിയാഴ്ച ചെയ്യുന്നതോടൊപ്പം സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാഭിഷേകം നടത്തുന്നല്ല. പാല്, കരിക്ക്, എണ്ണ, തേന്, നെയ്യ് അല്ലെങ്കിൽ ഭസ്മവും കൂടി ചേർത്ത് ചെയ്യണം. ഈ തടസ്സങ്ങൾ മാറി ഉദ്ദിഷ്ട കാര്യങ്ങൾ ഭഗവത് കൃപയാൽ അനുകൂലമായിട്ട് വരാൻ ഈ തുലാം രാശിക്കാർക്ക് ഗുണകരമായിട്ട് കാണുന്നുണ്ട്. അത് വെള്ളിയാഴ്ച ദിവസം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ഗുണകരമായിട്ടുള്ള സമയം തന്നെയാണ്. ഇവിടെയും എഞ്ചിനീയറിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ സാധ്യതയുണ്ട്. MTech അല്ലെങ്കിൽ ആ തരത്തിലൊരു എന്താ ഒരു പറഞ്ഞ പോലെ പ്രൊഫഷണലായിട്ടെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നവർക്ക് നിറയെ ഓപ്പർച്യൂണിറ്റി വരാനുള്ള സാധ്യതയുണ്ട്. ഡ്രൈവിംഗ് ഫീൽഡ്, ഇലക്ട്രോണിക്സ് ഫീൽഡ് ഈ തരത്തിൽ നിൽക്കുന്നവർക്കും മാറ്റത്തിൻ്റെ സമയമാണ്. വാടക വീട്ടിൽ നിന്ന് സ്വന്തം ഗൃഹത്തിലേക്ക് മാറാനുള്ള താല്പര്യവും ശ്രമവും ഉള്ളവർക്ക് ചില ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള സഹായം നമുക്ക് അനുകൂലമായിട്ട് കിട്ടാനും ശ്രമിച്ചാൽ ഒരു വർഷത്തിനകത്ത് സ്വന്തം വീടെന്നുള്ളൊരു സ്വപ്നം യാഥാർത്ഥ്യമാകാനുള്ള വഴി ഈശ്വരാനുഗ്രഹത്താൽ കാണുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ ശ്രമിക്കണം. എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ മാറി നമ്മൾ ശ്രമിക്കണമെന്നുള്ളതാണ്. ഗൃഹത്തിനകത്ത് ചില പ്രശ്നങ്ങളിലുള്ള തർക്കങ്ങൾ നിരന്തരം വരുന്ന അവസ്ഥയാണ്. അത് സാമ്പത്തിക കാര്യത്തിൻ്റെ പ്രശ്നമാണ് നമ്പർ 1. രണ്ടാമത് ചില കാര്യങ്ങളിൽ ഉത്തരവാദിത്വ കുറവെന്ന് പറയും. എനിക്കൊന്നും അറിഞ്ഞുകൂടത് എൻ്റെ കാര്യമില്ല, ഞാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തു എന്നുള്ള രീതിയിൽ ഒഴിഞ്ഞു മാറും. അത് മാറി. മൂലം പൂരാടം ഉത്രാടത്തേക്കാൽ ധനു രാശി ദൈവാധീനം അനുകൂലമാണ്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ പണ്ടേ നമ്മളെ കുടുംബത്തെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ ഇതിനു മുമ്പ് 2 തവണ കാര്യങ്ങളെ കൊണ്ടെത്തിക്കേണ്ട സാഹചര്യം വരെ തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ്. അതിലൊരു സ്ത്രീ മുഖാന്തരമുള്ള ആഭിചാരദോഷം എന്ന് പറയാൻ വൈരാഗ്യം അത് പണ്ടേ നമ്മൾക്ക് ദോഷകരമായിട്ട് വന്നിട്ടുണ്ട്. കാരണം 2 തവണ ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ പോകേണ്ട സാഹചര്യം വരെ ഗൃഹത്തിൽ ദൈവാധീനത്താൽ കുഴപ്പമില്ല, 2 തവണ 2 പേർക്കായിട്ട്. അതിലൊരു വീഴ്ച, പടി ഇറങ്ങുമ്പോഴാണോ ബാത്റൂമിലാണോ തലചുറ്റിയാണോ വണ്ടിയിൽ നിന്നാണോ എന്തോ, ഈശ്വരാധീനത്താൽ കുഴപ്പമില്ലാതെ പോയി. അതേസമയം നമ്മളെ ബാധിക്കേണ്ട ദോഷം ഈ ദൈവാധീനം ഉള്ളത് കൊണ്ട് മാത്രം വളർത്തുമൃഗത്തിൽ ബാധിച്ച് ചത്തുപോവുക, അല്ലെങ്കിൽ ആ തരത്തിലൊക്കെ ചില സിംറ്റങ്ങളായിട്ട് മാറിക്കിട്ടി എന്നുള്ളതാണ്. ഇവിടെ അഷ്ടദ്രവ്യ ഉപചാര സമർപ്പണം ചെയ്യുക. അമൃത്, എരുക്ക്, ചമത, വന്യചമത, പ്ലാശം ചമത, കടലാടി, ഇത് 41 ആവർത്തി ഉഴിഞ്ഞ് അഘോരക്രിയ ചെയ്ത് അഘോര കവചിത മന്ത്രം കലശത്തിലാക്കി നമ്മുടെ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലോ കന്നിരാശിയിൽ സ്ഥാപിച്ചാൽ ഈ വക ശത്രുദോഷങ്ങൾ മൂലവും ശാപദോഷങ്ങൾ മൂലവും പാപദോഷങ്ങൾ മൂലമുള്ള ബന്ധനങ്ങൾ, ദോഷങ്ങൾ, ശാപങ്ങൾ എന്നേക്കുമായിട്ട് നമുക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകാൻ പറ്റും. അതുമാത്രമല്ല, ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി 11 വെള്ളിയാഴ്ചയെങ്കിലും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ സ്വല്പം ഗുണപ്പെടുമെന്ന് പ്രതീക്ഷിച്ചത് ഡിലേ ആയി ഡിലേ ആയി പോകുന്നത് തടസ്സം മാറി അനുകൂലമായിട്ട് നടക്കാനുള്ള കാര്യം. വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാട് കൊടുക്കലായിരുന്നാലും വാങ്ങലായിരുന്നാലും അത് അനുകൂലമായി നടക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളോ അല്ലെങ്കിൽ വാശിയോ ആ തരത്തിൽ നിൽക്കുന്നത് പരിഹരിച്ച് ഒരു സെറ്റിൽമെൻറ്റിലേക്ക് ന്യായമായിട്ടുള്ള രീതിയിൽ വരാനുള്ള ദൈവാധീനം കാണും. പക്ഷെ നമ്മളും കൂടെ അതിന് മുൻകൈ എടുത്ത് ചില കാര്യങ്ങളൊരു വിട്ടുവീഴ്ച മനോഭാവം വേണം. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗൃഹത്തിലെ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതമാണ്. പഞ്ചശിരസ് എന്ന് പറഞ്ഞാൽ ആകാശം, ജലം, അഗ്നി, വായു, ഭൂമി തുടങ്ങിയിട്ടുള്ള പഞ്ചഭൂതാധിപത്യ യോഗം. സാങ്കല്പികമായിട്ട് അത് മൃഗഭാവത്തിലേക്ക് കൽപ്പിച്ച് ശിവപൂജ ചെയ്യുന്നത്, അതിൽ ശുദ്ധി ചെയ്തെടുത്ത പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ദൈവാധീനവും വാസ്തുദോഷങ്ങളും മാറി നമുക്ക് ഗൃഹത്തിൽ അതിൻ്റെ ഐശ്വര്യം എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാൻ സഹായകരമാണ്.
അതിൽ മാത്രമല്ല, കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യം കൊണ്ടുണ്ടാകുന്ന രോഗദോഷങ്ങൾ, സന്ധിവേദന, പിടലിവേദന, വാതപിത്ത സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ള അവസ്ഥാവിശേഷം, ഇതെല്ലാം ഈ വാസ്തുദോഷം പഞ്ചശിരസ് സ്ഥാപിച്ച് മാറ്റിയെടുക്കാൻ ദൈവാധീനത്താൽ നമുക്ക് കഴിയും, യാതൊരു സംശയമില്ല. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാല് കുംഭരാശി. കുംഭരാശിക്കാരിൽ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിച്ച് സമയം നഷ്ടപ്പെടുത്തുന്നു എന്നുള്ള പരാതി വീട്ടിൽ പ്രത്യേകിച്ചുണ്ട്. പിന്നെയോ സ്ഥാപനത്തിലാണെങ്കിൽ ചില കോക്കസിൻ്റെ കളി കൊണ്ട് നമുക്ക് ന്യായമായിട്ടും കിട്ടേണ്ട പ്രൊമോഷൻ ഡീ പ്രൊമോഷനായിട്ട് മാറുക, സാമ്പത്തിക കാര്യങ്ങൾ തടഞ്ഞു വെക്കുക, സസ്പെൻഷൻ, ട്രാൻസ്ഫർ തുടങ്ങിയുള്ള ഭീഷണികൾ, ഒരു വല്ലാത്ത ഒരു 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 എന്തോ പറഞ്ഞ പോലെ ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും നമ്മളെ വേട്ടയാടുന്ന സമയമാണ്. കരുതലും ശ്രദ്ധയും ക്ഷമയും ആവശ്യമാണ്. മാർച്ച് ഏപ്രിലോടുകൂടി കാര്യങ്ങൾക്ക് വ്യത്യാസം വരും. നമ്മുടേതായിട്ടുള്ള അർഹതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനും മുന്നോട്ട് പോകാനും ദൈവാധീനം കാണുന്നുണ്ട്. വിദേശത്തെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങൾ അധിഷ്ഠിതമായിട്ട് ചില കാര്യങ്ങൾക്ക് നമ്മൾ നിർബന്ധിതമാകുന്നു. കളഞ്ഞിട്ട് പോകണോ വേണ്ടേന്ന് വരെ പോകും. കാരണം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ കാര്യം സഹായിച്ച് ഇല്ലാത്ത സമയം ഉണ്ടാക്കി നമ്മളെല്ലാം ചെയ്തിട്ട് ഒടുക്കം ഒരു വല്ലാത്ത രീതിയിലുള്ള ഒറ്റപ്പെടുത്തലും ആ ഒരു എന്തോ പറഞ്ഞ പോലെ മാനസിക പ്രയാസം, ഇത് കുറച്ച് കാലം കൊണ്ടേ അനുഭവിക്കുന്നു. ഇതിലൊരു മാറ്റം മാർച്ച് ഏപ്രിലോടുകൂടി നമുക്കുണ്ടാവും. അതുവരെ നമ്മൾ കളഞ്ഞിട്ട് പോകാതെ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ചില അലസതയും മനോഭാവവും മാറ്റി കാര്യങ്ങൾ, കാരണം ലോസ് ഇനിയും വരാൻ പാടില്ല. നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും നല്ല റിസൾട്ടോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇനിയും താഴോട്ട് വീഴ്ച വരാൻ പാടില്ല. അത് നമ്മളായിട്ട് കരുതി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിദ്യ രാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില കാര്യങ്ങളിൽ ശരിയായിട്ടുള്ള തീരുമാനമെടുക്കാൻ പറ്റാതെ നമ്മൾ പെട്ടു. പ്രത്യേകിച്ച് സാമ്പത്തികം സഹായിക്കുന്ന കാര്യം. നല്ല പഞ്ചാര വാർക്കെല്ലാം പതിഞ്ഞ കാര്യങ്ങൾ നമ്മളിൽ നിന്ന് വാങ്ങിക്കൊണ്ടു പോകും. പൈസ ആയിരുന്നാലും സ്വർണ്ണമായിരുന്നാലും പിന്നെ ഫോൺ വിളിച്ചാൽ പോലും എടുക്കാത്ത അവസ്ഥയുണ്ടാവും. വീണ്ടും അങ്ങനെയുള്ള അബദ്ധങ്ങൾ വരാൻ പാടില്ല. പലരും ചുറ്റിപ്പറ്റി നമ്മളെ മുതലെടുക്കാനുള്ള ശ്രമം വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കരുതലും ശ്രദ്ധയും ആവശ്യമായിട്ടുള്ള സമയമാണ്. മഹാസുദർശന മന്ത്രം ഗൃഹസ്ഥാനത്തോ സ്ഥാപനത്തിലോ വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പുരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി. ഈശ്വരാധീനം ഗുണകരമായിട്ടുണ്ട്. ഒരുവിധം തെറ്റില്ലാത്ത രീതിയിൽ നമ്മുടെ സ്ഥാപനം മുന്നോട്ട് പോകുന്ന അവസരത്തിൽ ഇതിന് എഗെയിൻസ്റ്റായിട്ട് ചില സ്ഥാപനം നമ്മുടെ ബിസിനസ് തന്നെ ചെയ്ത് നമ്മളെ അവിടെ നോട്ടിക്കാനുള്ള ശ്രമം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ സ്ഥാപനം വിട്ടുപോകുന്നെങ്കിൽ ഞങ്ങൾ എടുത്തോളാം പറയണേ എന്നുള്ള രീതിയിൽ നമ്മളറിയാതെ അന്വേഷിച്ച് നിൽക്കുന്ന ചില ശത്രുക്കളുമുണ്ട്. ആര് വരുന്നു പോകുന്നു എന്നാണ് അവരുടെ നോട്ടം. ഭാവുക ബന്ധനങ്ങളും ശത്രുദോഷങ്ങളും നമ്മുടെ സ്ഥാപനത്തെയോ നമ്മളെ കാര്യങ്ങളെയോ തകർക്കാൻ പാടില്ല. അതിനൊരു കരുതൽ നമ്മൾ വേണം. പാർട്ട് ടൈമായിട്ട് ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അതോടൊപ്പം തന്നെ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ചില മേഖലയിൽ നിന്നുള്ള സാമ്പത്തിക വെല്ലുവിളികൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെയും ഒരു വസ്തു ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ ഗുണപ്പെടുമെന്ന് പ്രതീക്ഷിച്ച് സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പക്ഷെ ഒരു 1-1.5 മാസം കൂടി അത് വെയിറ്റ് ചെയ്യേണ്ടി വരും. ചില മീറ്റിങ്ങുകളിൽ ശരിയായിട്ടുള്ള ഡിസ്കഷൻ ഉണ്ടാകലും അതനുസരിച്ചൊരു കാര്യങ്ങൾ മുന്നോട്ട് പോകാതിരിക്കുന്നതിൽ വൈമുഖ്യം തോന്നേണ്ട കാര്യമില്ല. ശിവ കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ചില പ്രസ്ഥാനത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് രാജിവെച്ച് അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങിപ്പോകേണ്ട ചില സാഹചര്യങ്ങളും വെല്ലുവിളികളും വരാൻ സാധ്യതയുണ്ട്. ഇവിടെയും ചില ആൾക്കാരെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ സാധിച്ചില്ലെങ്കിൽ മനക്ലേശം സഹിച്ച് നമ്മളവിടെ വീണ്ടും പിടിച്ചു നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ്. കളഞ്ഞിട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ സത്യം. മീനൻ രാശിക്കാരിൽ കൂടുതലും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇന്നിവിടെ ഈ വാരഫലം തീരുന്നു. നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച. എല്ലാവർക്കും നമസ്കാരം.